ഹലോ, രുചിഭേദങ്ങളുടെ ഒരു പുതിയ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ക്ഷീണമകറ്റാൻ, ദാഹമകറ്റാൻ, ഒപ്പം ഉണർവും ഉന്മേഷവും നൽകുന്നു സോഡ സെന്റർ സോഫ്റ്റ് ഡ്രിങ്ക്.
വ്യത്യസ്തങ്ങളായ ഫ്ലേവറുകളിൽ നിങ്ങൾക്ക് ഈ സ്റ്റോളിൽ നിന്നും വാങ്ങി കഴിക്കാവുന്നതാണ്. കിവി, വോഡ്ക. ഹലോ, ഒരു നിമിഷം ഒന്ന് നിന്നേ.
ഇങ്ങോട്ടൊന്ന് വന്നേ, ഒരു ഇരുപത് രൂപ തന്നു. ഇതൊന്ന് കുടിച്ചേ.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കുടിച്ചാസ്വദിക്കാവുന്ന വ്യത്യസ്ത ഫ്ലേവറുകളിലുള്ള വെറൈറ്റി സോഫ്റ്റ് ഡ്രിങ്ക്സ്.
നാവിൻ തുമ്പിൽ വ്യത്യസ്ത രുചിക്കൂട്ടുകൾ. സോഡ സെന്റർ സോഫ്റ്റ് ഡ്രിങ്ക് മതി വരുവോളം കുടിക്കൂ. ആസ്വാദ്യതയുടെ പുതിയൊരു പാനീയം സോഡ സെന്റർ സോഫ്റ്റ് ഡ്രിങ്ക്. കഴിക്കുമ്പോൾ തന്നെ വീണ്ടും വീണ്ടും കഴിക്കുന്നു. വെറും ഇരുപത് രൂപയ്ക്ക് സോഡ സെന്റർ സോഫ്റ്റ് ഡ്രിങ്ക്. ഇങ്ങോട്ടൊന്ന് വന്നേ, ഒരു ഇരുപത് രൂപ തന്നു. ഇതൊന്ന് കുടിച്ചേ.
പുതിയ രുചിക്കൂട്ടുകളിൽ പുതിയൊരു soft drinks, soda centre soft drinks by വെറും ഇരുപത് രൂപ മുടക്കൂ. ആസ്വദിക്കൂ പുത്തൻ ഉണർവും ഉന്മേഷവും.
പുതിയൊരു ഉന്മേഷം വീണ്ടെടുക്കാൻ, മനസ്സൊന്ന് തണുപ്പിക്കാൻ പുതിയൊരു സോഡ സെന്റർ സോഫ്റ്റ് ഡ്രിങ്ക് കുടിക്കൂ. പ്രഭാതത്തിന്റെ പുതുമയോടെ, പ്രദോഷത്തിന്റെ പ്രസരിപ്പോടെ, വ്യത്യസ്ത രുചിഭേദങ്ങളിൽ soda centre soft drink.
ക്ഷീണമകറ്റാൻ, ദാഹമകറ്റാൻ, ഒപ്പം ഉണർവും ഉന്മേഷവും നൽകാൻ രുചിഭേദങ്ങളുടെ ഒരു പുതിയ soft drink, soda centre soft drink.
Kiwi, vodka, mango, orange, lemon, plain soda, fruit beer, fruit whisky, blueberry, strawberry ഈ രുചിഭേദങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ സ്റ്റോളിൽ നിന്നും കുടിച്ചാസ്വദിക്കാം. വെറും ഇരുപത് രൂപ മാത്രമാണ് നിങ്ങൾ നൽകേണ്ടത്. നാവിൻതുമ്പിൽ വ്യത്യസ്തങ്ങളിൽ സോഡ സെന്റർ സോഫ്റ്റ് ഡ്രിങ്ക്. മതി വരുവോളം കുടിക്കൂ. ആസ്വാദ്യതയുടെ പുതിയൊരു പാനീയം ആസ്വദിക്കൂ.
Soda centre soft drink.
Soda centre soft drink. Hello, രുചിഭേദങ്ങളുടെ ഒരു പുതിയ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ക്ഷീണമകറ്റാൻ, ദാഹമകറ്റാൻ, ഒപ്പം ഉണർവും ഉന്മേഷവും നൽകും സോഡ സെന്റർ സോഫ്റ്റ് ഡ്രിങ്ക്.
വ്യത്യസ്തങ്ങളായ ഫ്ലേവറുകളിൽ നിങ്ങൾക്ക് ഈ സ്റ്റോളിൽ നിന്നും വാങ്ങി കഴിക്കാവുന്നതാണ്. Kiwi, vodka, mango, orange, lemon, plain soda, fruit beer, fruit whisky, blueberry, strawberry തുടങ്ങിയ രുചിഭേദങ്ങളിലെല്ലാം നിങ്ങൾക്കായി ഈ സ്റ്റോളിൽ ഒരുക്കിയിരിക്കുന്നു. കഴിക്കൂ, ആസ്വദിക്കൂ, വെറും ഇരുപത് രൂപ മുടക്കി.
ഹലോ, ഒരു നിമിഷം, ഒന്ന് നിന്നേ.
ഇങ്ങോട്ടൊന്ന് വന്നേ, ഒരു ഇരുപത് രൂപ തന്നേ, ഇതൊന്ന് കുടിച്ചേ.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കുടിച്ചാസ്വദിക്കാവുന്ന വ്യത്യസ്ത ഫ്ലേവറുകളിലുള്ള വെറൈറ്റി സോഫ്റ്റ് ഡ്രിങ്ക്സ്.
ദാഹിക്കുമ്പിൽ വ്യത്യസ്ത രുചിക്കൂട്ടിൽ സോഡ സെന്റർ സോഫ്റ്റ് ഡ്രിങ്ക്. മതിവരുവോളം കുടിക്കൂ. ആസ്വാദ്യതയുടെ പുതിയൊരു പാനീയം സോഡ സെന്റർ സോഫ്റ്റ് ഡ്രിങ്ക്. കഴിച്ചവർ തന്നെ വീണ്ടും വീണ്ടും കഴിക്കുന്നു. വെറും ഇരുപത് രൂപയ്ക്ക് സോഡ സെന്റർ സോഫ്റ്റ് ഡ്രിങ്ക്. ഇങ്ങോട്ടൊന്ന് വന്നേ, ഒരു ഇരുപത് രൂപ തന്നേ, ഇതൊന്ന് കുടിച്ചേ.
പുതിയ രുചിക്കൂട്ടുകളിൽ പുതിയൊരു soft drinks, soda centre soft drinks. വരൂ, വെറും ഇരുപത് രൂപ മുടക്കൂ, ആസ്വദിക്കൂ പുത്തൻ ഉണർവും ഉന്മേഷവും.
പുതിയൊരു ഉന്മേഷം വീണ്ടെടുക്കാൻ, മനസ്സിനെ തണുപ്പിക്കാൻ പുതിയൊരു സോഡ സെന്റർ സോഫ്റ്റ് ഡ്രിങ്ക്. പ്രഭാതത്തിന്റെ പുതുമയോടെ, സന്തോഷത്തിന്റെ പുഞ്ചിരിപ്പോടെ വ്യത്യസ്ത രുചിഭേദങ്ങളിൽ soda centre soft drink.
ക്ഷീണമകറ്റാൻ, ദാഹമകറ്റാൻ, ഒപ്പം ഉണർവും ഉന്മേഷവും നൽകാൻ രുചിഭേദങ്ങളുടെ ഒരു പുതിയ soft drinks, soda centre soft drinks.
Kiwi, vodka, mango, orange, lemon, plain soda, fruit beer, fruit whisky, blueberry, strawberry ഈ രുചിഭേദങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ സ്റ്റോളിൽ നിന്നും കുടിച്ചാസ്വദിക്കാം. വെറും ഇരുപത് രൂപ മാത്രമാണ് നിങ്ങൾ നൽകേണ്ടത്. നാവിൻ തുമ്പിൽ വ്യത്യസ്ത രുചികളിൽ സോഡ സെന്റർ സോഫ്റ്റ് ഡ്രിങ്ക്. മതി വരുവോളം കുടിക്കൂ, ആസ്വാദ്യതയുടെ പുതിയൊരു പാനീയം ആസ്വദിക്കൂ.
Soda centre soft drinks.
Soda centre soft drink. Hello, രുചിഭേദങ്ങളുടെ ഒരു പുതിയ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ക്ഷീണമകറ്റാൻ, ദാഹമകറ്റാൻ, ഒപ്പം ഉണർവും ഉന്മേഷവും നൽകുന്നു സോഡ സെന്റർ സോഫ്റ്റ് ഡ്രിങ്ക്.
വ്യത്യസ്തങ്ങളായ ഫ്ലേവറുകൾ നിങ്ങൾക്ക് ഈ സ്റ്റോളിൽ നിന്നും വാങ്ങി കഴിക്കാവുന്നതാണ്. Kiwi, vodka, mango, orange, lemon, plain soda, fruit beer, fruit whisky, blueberry, strawberry തുടങ്ങിയ രുചിഭേദങ്ങളിലെല്ലാം നിങ്ങൾക്കായി ഈ സ്റ്റോളിൽ ഒരുക്കിയിരിക്കുന്നു. കഴിക്കൂ, ആസ്വദിക്കൂ, വെറും ഇരുപത് രൂപ മുടക്കി. ഹലോ, ഒരു നിമിഷം, ഒന്ന് നിന്നെ.
ഇങ്ങോട്ടൊന്ന് വന്നേ, ഒരു ഇരുപത് രൂപ തന്നേ, ഇതൊന്ന് കുടിച്ചേ.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കുടിച്ചാസ്വദിക്കാവുന്ന വ്യത്യസ്ത ഫ്ലേവറുകളിലുള്ള വെറൈറ്റി സോഫ്റ്റ് ഡ്രിങ്ക്സ്.
നാവിൻ വ്യത്യസ്ത രുചിക്കൂട്ടിൽ സോഡ സെന്റർ സോഫ്റ്റ് ഡ്രിങ്ക്. മതിവരുവോളം കുടിക്കൂ ആസ്വാദ്യതയുടെ പുതിയൊരു പാനീയം സോഡ സെന്റർ സോഫ്റ്റ് ഡ്രിങ്ക്. കഴിച്ചവർ തന്നെ വീണ്ടും വീണ്ടും കഴിക്കുന്നു. വെറും ഇരുപത് രൂപയ്ക്ക് സോഡ സെന്റർ സോഫ്റ്റ് ഡ്രിങ്ക്. ഇങ്ങോട്ടൊന്ന് വന്നേ, ഒരു ഇരുപത് രൂപ തന്നേ, ഇതൊന്ന് കുടിച്ചേ.
പുതിയ രുചിക്കൂട്ടുകളിൽ പുതിയൊരു soft drinks, soda centre soft drinks. വരൂ, വെറും ഇരുപത് രൂപ മുടക്കൂ, ആസ്വദിക്കൂ പുത്തൻ ഉണർവും. ക്ഷീണമകറ്റാൻ, ദാഹമകറ്റാൻ, ഒപ്പം ഉണർവും ഉന്മേഷവും നൽകാൻ രുചി.